അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാളെ വെള്ളിയാഴ്ച ബറാഅത്ത് രാവാണ്. നമ്മൾ സ്ത്രീകൾ എല്ലാവരും വീടൊക്കെ വൃത്തിയാക്കി ബറാഅത്തിന് മുമ്പേ നോമ്പിന് സ്വീകരിക്കാൻ കാത്തു നിൽക്കുകയാണ്. എല്ലാവരും വൃത്തിയാക്കലിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് നോമ്പിന്റെ മുന്നോടിയായാണ്. എപ്പോഴും വൃത്തിയാക്കും, അതല്ല നോമ്പിന് നമുക്ക് ഒരു മുന്നൊരുക്കം തന്നെയാണ്. അതുപോലെ തന്നെ നാം നമ്മുടെ മനസ്സുകൊണ്ടും ഒരുങ്ങണം. നിസ്കാരത്തിനായാലും ദിക്റ് ചൊല്ലുന്നതിനായാലും ഖുർആൻ ഓതുന്നതിനായാലും എല്ലാത്തിലും നാം വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഇബാദത്തുകൾ കൊണ്ട് നാം റമദാനിന്റെ മുഴുവൻ പുണ്യവും നേടണം. ആരെക്കൊണ്ടും ഒന്നും പറയാതെ നല്ല ചിന്തകൾ മാത്രം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത് കൊണ്ട് നമുക്കും മാറാൻ കഴിയും. അള്ളാഹു നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധമാക്കട്ടെ. ആമീൻ. പരിശുദ്ധമായ പരിപാവനമായ ബറാഅത്ത് രാവ് നാളെ വെള്ളിയാഴ്ച രാത്രിയാണ്. ശഅബാൻ 15-ന്റെ നോമ്പ് ശനിയാഴ്ചയാണ്. ആ ദിവസങ്ങളിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ശ്രേഷ്ഠമായി കണക്കാക്കിയ ഒരു രാത്രിയാണ് ബറാഅത്ത് രാവ്. അള്ളാഹു താല നമ്മുടെ ഒരു വർഷത്തേക്കുള്ള അമലുകൾ രേഖപ്പെടുത്തുന്ന ദിവസമാണ് അത്. മലക്കുകൾക്ക് കൈമാറുന്ന രാവാണ് 27-ാം രാവിന്റെ ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറും ലൈലത്തുൽ ബറാഅത്തും തമ്മിൽ വലിയ ബന്ധമുണ്ട്. ബറാഅത്ത് രാവിൽ 3 യാസീൻ നമ്മൾ ഓതണം. ഒരു യാസീൻ നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസിനു വേണ്ടിയും നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതുക. രണ്ടാമത്തേത് റിസ്ക് വിശാലമായി കിട്ടാൻ വേണ്ടി നിയ്യത്ത് വെച്ചുകൊണ്ട് ഓതുക. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ഒരു വർഷത്തേക്കുള്ള റിസ്കിനുള്ള വിശാലമാക്കാനുള്ള പ്രാർത്ഥനയാണ്. മൂന്നാമതായി യാസീൻ ഓതുന്നത് നല്ല മരണത്തിന് വേണ്ടിയാണ്. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ നിന്നും മരണപ്പെട്ട എല്ലാവർക്കും വേണ്ടിയാണ്. യാസീൻ ഓതുന്നതിന് ഒരുപാട് പുണ്യമുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. സൂറത്തുൽ യാസീൻ ഓതി നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് അത് അള്ളാഹു നടത്തിത്തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ കണ്ണേറ്, സിഹ്റ് ഇതിനെല്ലാം യാസീൻ ഓതാൻ പറ്റും. ഖുർആനിന്റെ ഹൃദയം എന്നാണ് സൂറത്തുൽ യാസീനെ കുറിച്ച് പറയുന്നത്. ഖുർആനിന്റെ ഹൃദയമായ ആ യാസീനെ നമ്മൾ ചേർത്ത് വെച്ചാൽ നമുക്കും ഒരുപാട് പുണ്യങ്ങൾ ദുനിയാവിലും ആഖിറത്തിലും ലഭിക്കുന്നതാണ്.